പിതാവ് കൊല്ലപ്പെട്ട അതേ രീതിയിൽ അദ്ദേഹത്തിന്റെ കൊലപാതകിയെയും കൊല്ലുക. സിനിമ മോഡലിലുള്ള ഒരു കൊലപാതകം. ഇത് അഹമ്മദാബാദിലെ ബൊഡക്ദേവിലാണ് സംഭവിച്ചിരിക്കുന്നത്. വർഷങ്ങൾ നീണ്ട ആസൂത്രണത്തിന് അവസാനമാണ് നേരത്തെ കൊല ചെയ്യപ്പെട്ട ആളുടെ മകനും 30 വയസ്സുകാരനുമായ ചെറുപ്പക്കാരൻ ഈ കൊലപാതകം നടത്തിയത്. അയാൾ എങ്ങനെയാണ് ആ കൊല നടത്തിയത് എന്നും അയാൾ പിന്നീട് പിടിക്കപ്പെട്ടോ എന്നുമൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വെറും 8 വയസ്സ് മാത്രം പ്രായം. അപ്പോഴാണ് അവന്റെ പിതാവ് കൊല്ലപ്പെടുന്നത്. അന്നു മുതൽ പിതാവിനെ കൊലപ്പെടുത്തിയ ആളെ അതേ രീതിയിൽ കൊലപ്പെടുത്താൻ ഒരു അവസരം പാർത്ത് നടക്കുകയായിരുന്നു അവൻ. രാജസ്ഥാനിലെ ജയ്സാൽമീർ സ്വദേശിയും തൽതേജ് നിവാസിയുമായ 50 വയസ്സുള്ള നഖത് സിംഗ് ഭാട്ടിയ എന്നയാളെ കൊന്നുകളയാൻ വർഷങ്ങളായി ഇവൻ പിന്നാലെ നടന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് സൈക്കിളിൽ ഭാട്ടിയ ഒരു പിക്കപ്പ് വാൻ ഇടിച്ചാണ് മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആദ്യം എല്ലാവരും കരുതിയിരുന്നത് ഇതൊരു സാധാരണ അപകട മരണമാണ് എന്നാണ്. പോലീസിന്റെ പിന്നീടുള്ള വിശദമായ ചോദ്യം ചെയ്യലിലും അന്വേഷണത്തിലുമാണ് ഇത് ഒരു കൊലപാതകമാണ് എന്ന് മനസ്സിലാവുന്നത്. അതും 22 വർഷത്തെ പദ്ധതിയാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നും അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. ഒടുവിൽ ഭാട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ ഗോപാൽ സിംഗ് എന്ന 30-കാരൻ അറസ്റ്റിലാവുകയായിരുന്നു. 2002-ലാണ് സംഭവം നടക്കുന്നത്. ഈ പ്രതി ഗോപാലിന്റെ പിതാവ് ഹരിസിംഗ് എന്നയാൾ ജയ്സാൽമീറിൽ വെച്ച് ഇതുപോലെ ഒരു ട്രക്ക് വാൻ ഇടിച്ചാണ് മരിച്ചത്. അന്ന് ആ കേസിൽ ഇപ്പോൾ കൊല്ലപ്പെട്ട ഭാട്ടിയും 4 സഹോദരന്മാർക്കും കോടതി ശിക്ഷ വിധിച്ചിരുന്നു. 7 വർഷത്തെ തടവ് മാത്രമാണ് ശിക്ഷയായി അവർക്ക് ലഭിച്ചത്. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ജയിലിൽ നിന്നും ഇറങ്ങി വരികയും ചെയ്തു. എന്നാൽ പിതാവ് കൊല്ലപ്പെടുമ്പോൾ 8 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഗോപാൽ ഭാട്ടിയായെ കൊല്ലാനൊരു അവസരം കാത്ത് നടക്കുക തന്നെയായിരുന്നു. അവിടെയുള്ള ഒരു റെസിഡൻഷ്യൽ കോളനിയിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലി നോക്കുകയാണ് ഭാട്ടിയ. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് സൈക്കിളിൽ പോകുന്നതിനിടെയാണ് ഗോപാൽ പിക്കപ്പ് വാൻ ഉപയോഗിച്ച് ഇയാളെ ഇടിച്ചു വീഴ്ത്തിയത്. പോരാതെ വാഹനം ഭാട്ടിയയുടെ ദേഹത്തുകൂടി കയറ്റിയിറക്കി പ്രതികാരം വീട്ടിയ ശേഷമാണ് അവിടെ നിന്നും വേഗത്തിൽ വണ്ടി ഓടിച്ചു പോയത്. പക്ഷേ അധികം ദൂരെയല്ലാത്ത ഒരിടത്തു നിന്നും തന്നെ അശ്രദ്ധമായി വാഹനമോടിച്ചതിനാണ് ഇയാളെ പോലീസ് പിടികൂടുന്നത്.
പിന്നീട് കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനിടെയാണ് കാര്യങ്ങൾ ഒന്നൊന്നായി വെളിച്ചത്ത് വരുന്നത്. കൊലപാതകം നടക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ് ഇതിനുവേണ്ടി ഒരു ഗ്രാമത്തിൽ നിന്നും ഗോപാൽ ട്രക്ക് വാൻ വാങ്ങിയത്. അതുമാത്രമല്ല, അയാളുടെ മൊബൈലിൽ കൊലപാതകം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതിൻ്റെ തെളിവുകളും സൂക്ഷിച്ചിരുന്നു. ഈ കൊലപാതകങ്ങളുടെ കാരണം ഇരുവരുടെയും ഗ്രാമങ്ങളാണ്. രണ്ടുപേരുടെയും ഗ്രാമങ്ങളിലുള്ളവർ കുറേ കാലങ്ങളായി പരസ്പരം ശത്രുതയിലാണ്. രണ്ട് ഗ്രാമങ്ങളിലുള്ളവരെയും വിളിപ്പിച്ച് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനും ഇരു കൂട്ടരെയും അനുനയിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ സർക്കാർ പലതവണ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് വാളെടുത്തവൻ വാളാൽ എന്ന ചൊല്ലിൻ്റെ പ്രസക്തിയാണ്.